കമ്പനിയിൽ നിന്നും നിക്ഷേപകരെ തേടിയെത്തുന്ന പാരിതോഷികം അല്ലെങ്കിൽ അധിക വരുമാനം നേടുന്നതിന് കളമൊരുക്കുന്ന അവസരങ്ങളിലൊന്നാണ് ക്യാഷ് ഡിവിഡൻഡ് അഥവാ പണമായി കൈമാറുന്ന ലാഭവിഹിതം. നിക്ഷേപകർക്ക് മുടക്കമില്ലാതെ ഡിവിഡൻഡ് വിതരണം ചെയ്യുന്ന ഓഹരിയാണ് പക്കലുള്ളതെങ്കിൽ ബാങ്കിലെ ഫിക്സഡ് ഡെപ്പോസിറ്റിൽ നിന്നും ആർജിക്കുന്ന പലിശയ്ക്ക് സമാനമായ രീതിയിൽ ഒരു അധിക വരുമാനം കരസ്ഥമാക്കാനുള്ള വഴി തെളിയും. ഇത്തരത്തിൽ ഏകദേശം 3 മാസത്തെ കൃത്യമായ ഇടവേളകളിൽ നിക്ഷേപകർക്ക് മുടക്കമില്ലാതെ ക്യാഷ് ഡിവിഡൻഡ് കൈമാറുന്ന ഒരു മിഡ് ക്യാപ് ഓഹരി ഇവിടെയുണ്ട്. 2025 കലണ്ടർ വർഷത്തിനിടെ ഓഹരി ഉടമകൾക്ക് പ്രഖ്യാപിച്ചിട്ടുള്ള നാലാമത്തെ ഇടക്കാല ലാഭവിഹിതം അടുത്തയാഴ്ച കൈമാറാൻ പോവുകയാണ്. പ്രതി ഓഹരി 125 രൂപ വീതമാകും ഡിവിഡൻഡ് ഇനത്തിൽ നിക്ഷേപകർക്ക് കൈമാറാൻ പോകുന്നത്. സൂചിപ്പിച്ചു വരുന്നത് പേജ് ഇൻഡസ്ട്രീസ് എന്ന മിഡ് ക്യാപ് ഓഹരിയെക്കുറിച്ചാണ്. ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെട്ട ഇടക്കാല ലാഭവിഹിതത്തിന്റെയും കമ്പനിയുടെ കൂടുതൽ അടിസ്ഥാനപരമായ വിവരങ്ങളും മുൻകാല ഡിവിഡൻഡ് വിശദാംശങ്ങളും നോക്കാം. ആദ്യം ഡിവിഡൻഡ് 125 രൂപ. 2025-26 സാമ്പത്തിക വർഷത്തിലെ ജൂലൈ സെപ്റ്റംബർ ത്രൈമാസ കാലയളവിലേക്കുള്ള കമ്പനിയുടെ പ്രവർത്തനഫലം പുറത്തുവിട്ടതിനൊപ്പമാണ് ഓഹരി ഉടമകൾക്കുള്ള ഇന്ററിം ഡിവിഡൻഡ് അഥവാ ഇടക്കാല ലാഭവിഹിതം കൂടി നവംബർ 13-ന് ചേർന്ന പേജ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡിന്റെ ഡയറക്ടർ ബോർഡ് യോഗത്തിൽ പ്രഖ്യാപിച്ചത്. ഇത് പ്രകാരം ഓഹരി ഒന്നിന് 125 രൂപ വീതമാകും നടപ്പ് സാമ്പത്തിക വർഷത്തെ രണ്ടാമത്തെയും 2025 കലണ്ടർ വർഷത്തിനിടയിലെ നാലാമത്തെയും ഇടക്കാല ലാഭവിഹിതമായി കൈമാറാൻ പോകുന്നത്. ഇതിന്റെ ഭാഗമായി അർഹതയുള്ള ഓഹരി ഉടമകളെ കണ്ടെത്തുന്നതിനായുള്ള റെക്കോർഡ് തീയതിയും ലാഭവിഹിതം ഓഹരിയുടെ വിപണി വിലയിൽ പ്രതിഫലിക്കുന്ന എക്സ്-ഡിവിഡന്റ് തീയതിയായും 2025 നവംബർ 19 നിശ്ചയിച്ചു. 2025 ഡിസംബർ 12-നകം ഈ ഡിവിഡൻഡ് തുക അർഹരായ ഓഹരി ഉടമകളുടെ അക്കൗണ്ടിലേക്ക് കൈമാറുമെന്നും പേജ് ഇൻഡസ്ട്രീസ് കമ്പനിയുടെ നേതൃത്വം വ്യക്തമാക്കി. മുടക്കമില്ലാതെ ഡിവിഡൻഡ്. ഓഹരി ഉടമകൾക്ക് കൃത്യമായ ഇടവേളകളിൽ മുടക്കം വരുത്താതെ ക്യാഷ് ഡിവിഡൻഡ് കൈമാറുന്ന ചുരുക്കം ചില ലിസ്റ്റഡ് കമ്പനികളിലൊന്നാണ് പേജ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്. 2025 കലണ്ടർ വർഷത്തിൽ ഇതിനകം 3 തവണകളായി മൊത്തം 500 രൂപ വീതം ഓരോ പേജ് ഇൻഡസ്ട്രീസ് ഓഹരിക്കും കൈമാറിയിട്ടുണ്ട്. 2025 ഫെബ്രുവരിയിൽ പ്രതി ഓഹരി 150 രൂപയും മെയ് മാസത്തിനിടെ പ്രതി ഓഹരി ഇടക്കാല ലാഭവിഹിതമായി 200 രൂപയും ഓഗസ്റ്റിൽ പ്രതി ഓഹരി 150 രൂപ വീതവും ഡിവിഡൻഡ് ഇനത്തിൽ നിക്ഷേപകർക്ക് കൈമാറിയിരുന്നു. ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെട്ട നാലാമത്തെ ഇടക്കാല ലാഭവിഹിതം കൂടി കണക്കിലെടുത്താൽ 2025 കലണ്ടർ വർഷത്തിനിടെ നിക്ഷേപകർക്ക് അനുവദിക്കുന്ന മൊത്തം പ്രതിയോഹരി ലാഭവിഹിതം 625 രൂപയായി ഉയരും. 2007 ഓഗസ്റ്റിന് ശേഷം ഇതുവരെ മൊത്തം 71 തവണയാണ് പേജ് ഇൻഡസ്ട്രീസ് ഓഹരി ഉടമകളുടെ കൈകളിലേക്ക് ക്യാഷ് ഡിവിഡൻഡ് എത്തിച്ചേർന്നിട്ടുള്ളത്. അവസാന 8 ഇടക്കാല ലാഭവിഹിതങ്ങൾ 100 രൂപയിലധികമായിരുന്നു എന്നതും ശ്രദ്ധേയം. നിലവിൽ പേജ് ഇൻഡസ്ട്രീസ് ഓഹരിയുടെ ഡിവിഡൻഡ് ഈൽഡ് 2.26% രേഖപ്പെടുത്തുന്നത്. ഇത് താരതമ്യേന ആരോഗ്യകരമായ ഡിവിഡൻഡ് ഈൽഡ് നിലവാരവുമാകുന്നു. പേജ് ഇൻഡസ്ട്രീസ് പ്രമുഖ അമേരിക്കൻ അപ്പാരൽ ബ്രാൻഡായ ജോക്കി ഇന്റർനാഷണലിന്റെ വിവിധ വസ്ത്രങ്ങളും ഉൽപ്പന്നങ്ങളും ഇന്ത്യ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, നേപ്പാൾ, UAE, Bhutan തുടങ്ങിയ രാജ്യങ്ങളിൽ വിപണനം ചെയ്യാൻ കുത്തകാവകാശം നേടിയിട്ടുള്ള ഇന്ത്യൻ ടെക്സ്റ്റൈൽ കമ്പനിയാണ് പേജ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്. നിലവിൽ പ്രൊമോട്ടറുടെ കൈവശം കമ്പനിയുടെ 42.89% ഓഹരിയും സ്വന്തമായുണ്ട്. വിദേശ നിക്ഷേപകർക്ക് 23.21%-വും ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾക്ക് 29.24% വീതവും ഈ കമ്പനിയിൽ ഓഹരി പങ്കാളിത്തമുണ്ട്. നിലവിൽ പേജ് ഇൻഡസ്ട്രീസിന്റെ വിപണി മൂല്യം ഏകദേശം 44,500 കോടി രൂപയാകുന്നു. വെള്ളിയാഴ്ച വ്യാപാരത്തിനൊടുവിൽ 39,765 രൂപയിലാണ് ഈ മിഡ് ക്യാപ് ഓഹരിയുടെ വിപണി വില അടയാളപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ 3 ശതമാനവും 3 മാസത്തിനിടെ 9 ശതമാനവും ഈ വർഷം ഇതുവരെയുള്ള കാലയളവിൽ 16% വീതവും തിരുത്തലാണ് പേജ് ഇൻഡസ്ട്രീസ് ഓഹരിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രവർത്തന ഫലം: 2025-26 സാമ്പത്തിക വർഷത്തിലെ സെപ്റ്റംബർ പാദത്തിൽ പേജ് ഇൻഡസ്ട്രീസ് നേടിയ വരുമാനം 1291 കോടി രൂപയാകുന്നു. ഇതിൽ വാർഷികമായി 3.5% വർധനയാണ് കുറിച്ചത്. സമാന കാലയളവിൽ കമ്പനി നേടിയ പ്രവർത്തന ലാഭം 250 കോടി രൂപയാണ്. ഇതിൽ വാർഷികമായി 1% ഇടിവ് രേഖപ്പെടുത്തുന്നു. അതുപോലെ ഇത്തവണത്തെ സെപ്റ്റംബർ പാദത്തിൽ പേജ് ഇൻഡസ്ട്രീസ് കരസ്ഥമാക്കിയ അറ്റാദായം 194.76 കോടി രൂപയാകുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ സമാന പാദത്തിൽ കൈവരിച്ച അറ്റാദായം 195.26 കോടി രൂപയായിരുന്നു. രാജ്യത്ത് നടപ്പാക്കിയ GST നികുതി പരിഷ്കരണവും കുടുംബങ്ങളുടെ വരുമാനം ഉയരുന്നതും സംഘടിത റീറ്റെയിൽ വിപണി വളരുന്നതും രാജ്യത്ത് അതിവേഗം വ്യാപരിക്കുന്ന നഗരവൽക്കരണത്തിന്റെയും ഒക്കെ പശ്ചാത്തലത്തിൽ കമ്പനിയുടെ ദീർഘകാല വളർച്ചയെക്കുറിച്ച് ശുഭാപ്തി വിശ്വാസമാണുള്ളതെന്ന് പേജ് ഇൻഡസ്ട്രീസിന്റെ നേതൃത്വം ചൂണ്ടിക്കാട്ടുന്നു. ഡിസ്ക്ലൈമർ: പേജ് ഇൻഡസ്ട്രീസ് ഓഹരിയുമായി ബന്ധപ്പെട്ട് ഇവിടെ നൽകിയ വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപ സംബന്ധമായ തീരുമാനം കൈക്കൊള്ളുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ അല്ലെങ്കിൽ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.